നിങ്ങളുടെ ബിസിനസ്സിൽ കൂടെ നിങ്ങൾക്ക് വലിയ ലാഭമുണ്ടാക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബാംഗ്ലൂരിലുള്ള ചിക്പേട്ട് എന്നുള്ള മാർക്കറ്റാണ് ഏറ്റവും വില കുറച്ച് സാധനം ലഭിക്കുകയും നമ്മുടെ ബിസിനസ് നമ്മുടെ കേരളത്തിൽ നമുക്ക് ഇടം കണ്ടെത്തുകയും ഇരട്ടി ലാഭത്തിൽ വിൽക്കുകയും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ മജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റ് നടന്നിട്ടാണ് ചിക്പേട്ടിൽ എത്തുന്നത്. ഈ ചിക്പേട്ട് എന്ന സ്ഥലത്ത് വലിയൊരു മാർക്കറ്റാണ്. കണ്ടില്ലേ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം വൻ വിലക്കുറവിൽ ലഭിക്കുകയും അത് നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്ത് കേരളത്തിൽ നമുക്ക് ഇരട്ടി വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. കണ്ടില്ലേ, രാവിലെ ഏഴ് ഏഴര എട്ട് മണിയായി. ഞാൻ രാവിലെ ട്രെയിൻ ഇറങ്ങി നേരെ ആ നടന്നാണ് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ചിക്പേട്ടിലേക്ക്. ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റ് പോലും നടപ്പില്ല. ഉണ്ടോ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എന്തൊക്കെ സാധനം ഇവിടെയൊക്കെ നാലിരട്ട വിലയാണ് കേരളത്തിൽ. ആ സാധനം നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് കേരളത്തിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഓൺലൈൻ ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ കട നമുക്ക് മറ്റ് മേഖ മറ്റ് മാർഗങ്ങളിലൂടെ അത് ബിസിനസ് ചെയ്യാൻ ഇരട്ടി ലാഭം നമുക്കുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ ഇവിടെ തൊഴിലില്ലാത്ത എത്രയോ ചെറുപ്പക്കാരുണ്ട്. അവർക്ക് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു സാഹചര്യമാണ് ചിക്പേട്ടിലെ സാധനങ്ങളുടെ വിലക്കുറവ്. കണ്ടില്ലേ, ആൾക്കാ ആളുകളൊക്കെയും നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി അവിടെ അതുപോലെ വിലക്കുറവാണത്. ഓരോ കള എന്തോ ലൈറ്റ് ഇലുമിനേഷൻ ബൾബുകളൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഫാന് അതിനൊക്കെ ഇവിടുത്തെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചിക്പേട്ടിലെ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അയ്യോ ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തുമാത്രം സാധനങ്ങളാണ് വിലക്കുറവിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഷർട്ടും ഡ്രസ്സൊക്കെ മുകളിൽ ഡിസ്പ്ലേ തൂക്കിയിട്ടിരിക്കുകയാണ്. ഓരോ കടകളിലും കയറി എനിക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. ഓരോ സാധനങ്ങളുടെ വിലയും വിലക്കുറവും ചെയ്യണമെന്നുണ്ട്. ആദ്യം ഞാൻ ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒരു കടയിലൊന്ന് കയറി. അവിടെ ഈ ലേഡീസ് ഐറ്റംസുകളെല്ലാം ഒരു അച്ചായനോട് ഇരിപ്പുണ്ട്. ലേഡീസ് ഐറ്റംസുകളാണ് മുഴുവൻ. ഉണ്ടോ, നേരെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് നമ്മൾക്ക് ഇരട്ടി വിലക്ക് കിട്ടുന്ന സാധനമൊക്കെ അവിടെ ബൾക്കായിട്ടെടുത്ത് കൊണ്ട് നമുക്ക് കേരളത്തിൽ കൊണ്ട് വിൽക്കുകയാണെങ്കിൽ, കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഭയങ്കര നേട്ടമായിരിക്കും. ഏറ്റവും ഉണ്ടോ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. ഞാൻ എൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റി കുറച്ച് കുറയും. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു ഒരു ഷൂട്ടാണ്, അതുകൊണ്ട് ശകലം ക്ലാരിറ്റിയൊക്കെ കുറയും. എന്നാലും പ്രേക്ഷകരൊന്ന് ക്ഷമിക്കണം. പിന്നെ ഞാൻ ആ കടയിലെ സാധനങ്ങളുടെയൊക്കെ ഓരോന്നോരോന്നോരോന്ന് വില ചോദിക്കുക.
നിങ്ങൾ കേരളത്തിലുള്ള ഇതിനെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഞാൻ ഈ എൻ്റെ യാത്രയുടെ ഭാഗമായിട്ടൊന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. അപ്പം എനിക്ക് ഇതിൻ്റെ സാധനങ്ങളുടെ വിലയൊന്നും എനിക്കറിയാൻ നിർബന്ധമുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ പൊതു മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ ഈ ഈ വിദേശ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ ഇരട്ടി വില ഇരട്ടി ഇരട്ടി വിലയ്ക്ക് മാർക്കറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് അവിടെ പോയി ഈ സാധനം എടുത്തിട്ട് ഇവിടെ വിറ്റുകൂടാ? അല്ലെ ഓൺലൈൻ ഓൺലൈൻ ഓൺലൈനിലാണോ നമുക്ക് കച്ചവടം നടത്താൻ പറ്റും, നമുക്ക് നമ്മുടെ നാട്ടിൽ കച്ചവടം നടത്താൻ പറ്റും. ഇത് നമ്മുടെ കുടുംബശ്രീ ആയാലും മറ്റ് എന്താ ഗ്രൂപ്പുകളിൽ കൂടെ ഒക്കെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഓരോ സാധനങ്ങളാണ് ഇതിൻ്റെ വില. ഇപ്പം ഞാൻ സമയ ചുരുക്കം കൊണ്ട് ഞാൻ ഇതില്ല, എങ്കിലും നിങ്ങൾ നേരിട്ട് പോയി ഇതൊന്ന് കാണണം. അപ്പം എന്നാൽ മാത്രമേ അതിൻ്റെ സത്യം എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. വീണ്ടും ഉണ്ട് ആ ആ ചായനോട് ആ വിലയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ അടുത്ത കടയിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു ഞാൻ അടുത്ത കടയിലോട്ട് ചെല്ലുകയാണ്. അവിടെ നമ്മുടെ ഈ കുട്ടികളുടെ വണ്ടികളില്ലേ, വണ്ടികൾ, മെറ്റൽ വണ്ടികൾ, ആ ആ ഇത് കണ്ടില്ലേ, ആ സാധനമൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഒരെണ്ണം വരും. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് വെച്ചാൽ നൂറ് രൂപയാണ് ഈ സാധനങ്ങൾക്ക്. കണ്ടോ, ആ ചിപ്പ് മുമ്പ് കാണിച്ചു. ഇത് ആ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ടർബോയ്ക്കകത്ത് ആ മമ്മൂട്ടി ഓടിക്കുന്ന സൈസ് വണ്ടി, അതിന് ഓരോ വണ്ടിയുടെ പേരിട്ടിട്ടുണ്ട്, വേറെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, കിട്ടാത്ത ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതാ ഭയങ്കര വിലക്കുറവാണ് അവിടെ. അപ്പം ഇവിടെ നമുക്ക് ഈ സാധനം ഇവിടുന്ന് അവിടെ നിന്ന് മേടിച്ച് ഇവിടെ വന്ന് നമുക്ക് നമുക്ക് ഓൺലൈനിലായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വഴിക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ വേണം മാർക്കറ്റ് ചെയ്യാൻ. ഇതിനൊക്കെ ഇത് ആംബുലൻസാണ്. ഇവിടെയൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയാണ്, പക്ഷേ എഴുപത് രൂപ അറുപത് രൂപയുള്ളൂ അവിടെ. അതുപോലെ അവരുടെ ഐറ്റംസുകളെല്ലാം കാണിക്കുകയാണ്. ഞാനതിൻ്റെ ഓരോ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. ഇത് കണ്ടല്ലേ, ഈ പുക പുക തീ തുപ്പി പുക പുകയൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് അത്. റിമോട്ടിൽ ഓടുന്നു. ഇവിടെ ഏകദേശം മൂവായിരം നാലായിരം ആവും. അവിടെ ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് രൂപ ഇതിനുള്ളത്. കേട്ടോ, ആ സാധനമൊക്കെ നമുക്ക് ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യാം. ഇത് ഇത് അടുത്ത കടയിൽ കയറുന്നതാണ്. ഡയറികളാണ് ഇത്. ഡയറി ഡയറികൾ എന്താ വെറും വിലക്കുറവാണ്. നമുക്ക് വർഷ ആരംഭത്തിന് നമുക്ക് ഈ ഡയറികളെല്ലാം ഇഷ്യൂ ചെയ്യാൻ വേണ്ടി നമുക്കത് ഇരട്ടി വിലയ്ക്ക് ബാങ്കുകൾക്കോ കുറച്ച് ഇത് കുറച്ച് ഒരു ഡിസ്പ്ലേ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ബൾക്കായിട്ട് നമുക്ക് കൂടുതൽ കിട്ടും ഡയറികൾ. അത് പ്രിൻ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. വീണ്ടും ഞാൻ അടുത്തൊരു കടയിൽ കയറി. അത് ഇതുപോലെയാണ്. ഈ ഈ വണ്ടിയുടെ ഐറ്റംസുകളാണ് അത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വണ്ടി വാഹനങ്ങൾ മെറ്റൽ കൊണ്ടുണ്ടാക്കിയ വണ്ടി, അത് ചെറുത് മുതൽ വലുത് വരെയുള്ള. ഇവർ അവർ പറയുന്നത് ഇവർ നമുക്കത് നമുക്ക് അയച്ചു തരും. നമുക്ക് ഇവിടെ നമ്മളവിടെ ബുക്ക് ചെയ്ത് ചെയ്തൊക്കെ സാധനം ബുക്ക് ചെയ്തിട്ടെങ്കിൽ പോന്നാൽ മതി. ഇവിടെ നമുക്ക് അയച്ച് അവർ തരും. അല്ലാതെ നമ്മൾ ഒത്തിരി വണ്ടിയിലൊന്നും കൊണ്ടുപോയി കെട്ട് കണക്കിനൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അത് രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ചുള്ള ജി എസ് ടി എല്ലാം കൂടെ ആഡ് ചെയ്തുകൊണ്ടാണത്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. അത് കാണിക്കുകയാണ് അവർ. അവരുടെ സംഭാഷണങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. കാരണം അത് മ്യൂട്ട് ചെയ്തിരിക്കുകയായിരിക്കും. എൻ്റെ ഭാഷയും അവരുടെ ഭാഷയൊന്നും മനസ്സിലാകുന്നില്ല. എനിക്കത്ര കന്നഡ ഭാഷയിൽ അത്ര എക്സ്പീരിയൻസ് അല്ലാത്തതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്ന് പറഞ്ഞു തന്നുള്ളൂ.
കണ്ടോ, ഈ ചിക്പേട്ടിലൊരു കാര്യം ചോദിച്ചാൽ ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും, നേരെ പ പകുതി വിലയ്ക്ക്. എൻ്റെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കമ്മ്യൂണിക്കേഷൻ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് വോയിസ് മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. വിലയുടെ കാര്യത്തിൽ തർക്കമൊന്നുമില്ല, പപ്പാതി വില. അടുത്ത അടുത്ത ഇതുപോലെ തന്നെ ഈ വണ്ടിയുടെ തന്നെയാണ് ഞാൻ ഈ ഞാൻ ആഗ്രഹിച്ച് പോയത്. വണ്ടിയുടെ ഈ മെറ്റൽ വണ്ടിയുടെ ഒരു ശേഖരം കാണാൻ വേണ്ടിയാണ്, അതിൻ്റെ സ്റ്റോക്ക് കാണാൻ വേണ്ടി, അതിൻ്റെ വില അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പ്രധാനമായിട്ട് ചിക്പേട്ടിൽ പോയത്. തന്നെയല്ല, ഞാൻ ചിക്പേട്ടിൽ നിന്ന് ബാഗിൻ്റെ കച്ചവടം, ബാഗ് ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് ലേഡീസ് ബാഗൊക്കെ നേരെ പപ്പാതി വിലയുള്ളൂ ചിക്പേട്ടിൽ. മജസ്റ്റിക്കിൽ നിന്ന് പത്ത് മിനിറ്റ് നടപ്പ് മാത്രമേ ഉള്ളൂ ഈ ചിക്പേട്ടിലേക്ക്. നമുക്കറിയാമല്ലോ, ഈ നമ്മുടെ നാട്ടിൽ എത്രയോ പേര് വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്, തൊഴിൽ തൊഴിലില്ല തൊഴിലെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു കുറച്ച് കുറച്ച് സാധനമെടുത്തൊരു സാമ്പിള് കച്ചവടം ചെയ്തുകൂടാ? ഈ നമുക്കതിനകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യാം, നമുക്കിഷ്ടമുള്ള സെലക്ഷൻ അവിടെ ചെയ്യാം. ഏത് ഐറ്റം വേണമെങ്കിലും ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ കാര്യം. കണ്ടോ ആ വണ്ടിയുടെ കാര്യങ്ങൾ. ഇതൊക്കെ ഇവിടെ ഭയങ്കര ഇരട്ടി വിലയാണ്. അവരതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അതിൻ്റെ വില അവർ പറയുകയാണ്, തീർത്ത് വിലക്കുറവാണ്. നിങ്ങൾക്കത് നേരിട്ട് ചെന്നിട്ടത് നേരിട്ട് അവർ പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വില എന്താണെന്നുള്ളത്. വീഡിയോ കുറച്ച് നീണ്ടുപോകുന്നതിൽ ക്ഷമിക്കണം, കാരണം ഞാനത് എഡിറ്റിംഗ് ഒന്നും അങ്ങനെ അധികം ചെയ്യാതെ ഞാൻ ആ ഷൂട്ട് ചെയ്തത് അതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി ഇടുന്നതാണ്. അതുകൊണ്ട് കുറച്ച് വിരസതയിലൊക്കെ ഉണ്ടാവും. എങ്കിലും ഈ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ആ വീഡിയോ എത്ര ലെങ്തിലാക്കിയിരിക്കുന്നത്. അതൊക്കെ നമുക്കിവിടെ കിട്ടാത്ത റെയർ വണ്ടികളാണ്. ഇവിടുത്തെ ഇവിടെയൊക്കെ വന്നാൽ അത് വലിയൊരു കുട്ടികൾക്ക് ഭയങ്കര താല്പര്യം, അത് നല്ലതുപോലെ സെയിലായി പോകുന്ന ഐറ്റംസുകളൊക്കെയാണത്. ആ ഇനിയിപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. ഇത് ഈ കടയിലെ വിശദ വിവരങ്ങൾ ചെയ്ത് എനിക്ക് ഒന്ന് രണ്ട് കടകൾ കയറണം, അതുകൂടെ ഞാൻ അന്ന് ഞാൻ കാണിക്കാം.
Chickpet Bangalore നിന്ന് പത്തു മിനിറ്റ് യാത്ര. Chickpet Bangalore ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ നമ്മുടെ ലോകത്തിലുള്ള സകല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആവശ്യമുള്ള സകല സാധനങ്ങളും ഹോൾസെയിൽ വിലയ്ക്ക് ലഭിക്കും. പുതിയതായിട്ട് എന്നെ കയ്യിൽ എഴുതി കാണിക്കുക, വിലയെല്ലാം എഴുതി കാണിക്കുകയാണ്. അത് കൈവെള്ളയിൽ വില അവരുടെ കന്നഡ പറഞ്ഞ് മനസ്സിലാകുന്നില്ല. അപ്പോൾ കൈവെള്ളയിൽ ഇനി എന്നെ എഴുതി കാണിക്കുകയാണ് വിലകൾ. ഓക്കെ, ഞാൻ അടുത്ത ചവിട്ടി, അത് വേറെ, ഞാൻ വേറെ കടയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ ചവിട്ടിയൊക്കെ നൂറ് രൂപയ്ക്ക് രണ്ട് മൂന്ന് നാല് എണ്ണമാണ് കിട്ടുന്നത്. ഇവിടെ ഒരെണ്ണം അൻപത് രൂപ അറുപത് രൂപ കിട്ടുമ്പോൾ നൂറ് രൂപയ്ക്ക്. അപ്പോൾ കൂടുതൽ കിട്ടും കഴിയുമ്പോൾ ചവിട്ടിയുടെ. അതുപോലെ അടുത്തത് ടവല്, ഈ ചവ ഇത് നമ്മുടെ ബാഗുകളാണ്. നമ്മുടെ പേപ്പർ ബാഗ് ഉൾപ്പെടെ, പേപ്പർ ബാഗ്, കയർ ബാഗ്, അതൊക്കെ തൊട്ടടുത്ത കടകളാണ്. ഞാൻ അവിടെ എല്ലാം കയറി ഒന്ന് പിടിക്കുക, ഇത് ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഭയങ്കര വില കുറവാണ്. കൂടുതൽ വന്നെടുത്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ആ അത് പിന്നെ ഒരു ഈ ലേഡീസ് ഐറ്റംസുകളുടെ ഒരു വലിയൊരു ഇതാണ്. ആ പിന്നെ ഈ ടവല്, ഈ ടവല് മൂന്നര രൂപ രണ്ടര രൂപ ഒരു ടവലിന് വരുന്നുള്ളൂ. രണ്ടേ രണ്ടര രൂപ മൂന്ന് രൂപ വരുന്നുള്ളൂ. കെട്ടായിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് പത്ത് രൂപ പതിനഞ്ച് ഇരുപത് രൂപ മിനിമം ഇരുപത് രൂപ മുപ്പത് രൂപയാണ് ടവലിന്. ഇവിടെ മൂന്നര നാല് രൂപ അഞ്ച് രൂപ ഒരു മൂന്നര രൂപ രണ്ടര രൂപ ഒരു ഒരു ടവല്. അത് കെട്ടായിട്ടാണ്, അത് എണ്ണമൊന്നുമില്ല. അത് നമുക്ക് മറ്റു തുണി മറ്റു സാധനങ്ങളുടെ കൂടെ മാത്രമേ അത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ടവലിന് മാത്രമായിട്ട് നമുക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ ഇത് ലേഡി, ഞാൻ മുമ്പേ പറഞ്ഞു ലേഡീസ് ഐറ്റംസുകളാണ് ഈ കുട്ടീസ്. അത് ആ മുമ്പേ കടയുടെ തന്നെ ബാക്കിയാണ്. ഞാനത് ഒന്നുകൂടി ഒന്ന് ചീപ്പിൻ്റെയൊക്കെ വില ചീപ്പാണ് ഏറ്റവും കൂടുതൽ. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് ഇത് ഈ പുതിയ കുറച്ച് ഐറ്റംസുകൂടെ ഞാൻ പരിചയപ്പെടുത്തരാം. കടകളിലൊക്കെ നമുക്ക് ഈ ഭാഷയുടെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് ആ വിലകളൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ആ ഭാഷയുമായിട്ട് കഴിവുള്ള ഒരാളും കൂടെ വരുന്നുണ്ട്. അപ്പോഴേ ഇത് വിശദീകരിച്ച് നമുക്ക് കാണിക്കാൻ പറ്റും. അതെല്ലാം ലേഡീസ് ഐറ്റംസുകളാണ്, കുട്ടികളുടെ തലയിലിടുന്ന പൂവൊക്കെയാണ്.